കേരളത്തിൽ നടക്കുന്നത് ഓപ്പറേഷൻ സുധാകർ, കൊണ്ടുപോകേണ്ടത് ഊളംപാറയ്ക്കെന്ന് വെള്ളാപ്പള്ളി. കോൺഗ്രസിലെ നേതൃമാറ്റത്തെ പരിഹസിച്ചും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ പിന്തുണച്ചും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesan. രാജ്യാതിർത്തിയിൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഇവിടെ ഓപ്പറേഷൻ സുധാകർ നടത്തുകയാണെന്ന് vellappally natesan അഭിപ്രായപ്പെട്ടു. പുതിയ അധ്യക്ഷനായി നേതൃത്വം പരിഗണിച്ചേക്കാവുന്ന ആന്റോ ആന്റണി എം പി സ്വന്തം മണ്ഡലമായ പത്തനംതിട്ടയിൽ ഒരു കോൺഗ്രസുകാരനെ പോലും ജയിപ്പിക്കാൻ കഴിയാത്ത ആളാണെന്നും vellappally natesan കുറ്റപ്പെടുത്തി. സുധാകരനെ മാറ്റുന്നവരെ ഊളംപാറയ്ക്കാണ് കൊണ്ടുപോകേണ്ടതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എ കെ ആന്റണിയുടെ മകൻ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന് ആന്റോ ആന്റണി പരാജയപ്പെട്ടേനെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കെ സുധാകരനെ ഇപ്പോൾ മാറ്റുന്നതിന്റെ താൽപര്യം എന്താണെന്നാണ് അറിയേണ്ടത്. ജനങ്ങളിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനം സ്വീകരിച്ച കരുത്തനായ നേതാവാണ് കെ സുധാകരൻ. സുധാകരന്റെ നേതൃത്വത്തിൽ ഗംഭീര വിജയങ്ങൾ നേടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ളവ വരാൻ പോകുമ്പോൾ സുധാകരനെ മാറ്റുന്നത് ദോഷം ചെയ്യും. സുധാകരൻ കരുത്തനും മിടുക്കനും പ്രഗത്ഭനുമായ അധ്യക്ഷനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. എല്ലാവരും തോൽക്കുമെന്ന് കരുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെന്നും vellappally natesan പറഞ്ഞു. അതേസമയം നേതൃമാറ്റം ഉടനുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെ കെ സുധാകരനെ അനുകൂലിച്ച് വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്ന് തൃശൂർ ജില്ലയിലും പോസ്റ്ററുകൾ പതിച്ചു. കോൺഗ്രസിനെ നയിക്കാൻ കേരളത്തിൽ കെ സുധാകരൻ എന്നെഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. തൃശൂർ കളക്ട്രേറ്റ് പരിസരത്താണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്.